കേരള സംസ്ഥാനത്ത് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിൽ 202 തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിടത്ത് വെറും 4 ഡോക്ടർമാരുടെ തസ്തിക മാത്രമാണ് മലപ്പുറം ജില്ലയ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. മീഡിയ വൺ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ ഒരു വാർത്ത ചെയ്തിരുന്നു. അത് നമ്മുടെ പൊതുപ്രവർത്തകരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മലബാറിനോടും വിശേഷിച്ച് മലപ്പുറത്തോടും സർക്കാർ കാണിക്കുന്ന ഭീകരമായ വിവേചനത്തിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ആരോഗ്യ മേഖലയിലെ ഈ അവഗണന എന്ന് പറയുന്നത്. ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ടുള്ള ഒരാവശ്യമാണ്. അവിടെ തസ്തികകൾ അനുവദിക്കുമ്പോൾ ജനസംഖ്യാനുപാതികമായിട്ടാണ് അനുവദിക്കുന്നത് എങ്കിൽ മലപ്പുറം ജില്ല പോലെ വലിയ ജനസാന്ദ്രതയുള്ള ഒരു ജില്ലക്ക് എല്ലാ അർത്ഥത്തിലും പരിഗണന നൽകിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യ മേഖലയെയും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുവായിട്ടുള്ള സാഹചര്യത്തെയും പരിഗണിച്ചുകൊണ്ട് സർക്കാർ നൽകേണ്ടിയിരുന്നു. എന്നാൽ കേരളത്തിൽ മാറി മാറി വന്നിട്ടുള്ള സർക്കാരുകളും കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരും നിരന്തരമായി ഈ അവഗണന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി ഒരു പ്രത്യേകമായ സാഹചര്യം കൂടെ നമ്മുടെ മുന്നിലുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വലിയ അർത്ഥത്തിലുള്ള തിരിച്ചടികൾ നേരിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയോട് കാണിച്ചിട്ടുള്ള ഈ വിവേചനമെന്ന് പറയുന്നത് ഇതൊരു വകുപ്പിന്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള കെടുകാര്യസ്ഥത മാത്രമല്ല, ഇത് കൃത്യമായി ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധം കൂടി മലപ്പുറം ജില്ലയോട് തീർക്കുകയാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ജില്ലയിലെ ജനറൽ ആശുപത്രികൾ, താലൂക്ക് ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികൾ, അതുപോലെ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഇവിടെ 46ഓളം വരുന്ന തസ്തികകൾ കണ്ണൂർ ജില്ലയിലേക്ക് അനുവദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരന്തരമായി ഇവിടുത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ സർക്കാർ പറയുന്നത് അത്ര മെച്ചപ്പെട്ട അർത്ഥത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മലപ്പുറം ജില്ലയിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തസ്തികകൾ ഇങ്ങോട്ട് അനുവദിക്കാത്തത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സർക്കാർ ഒരു കുറ്റസമ്മതം നടത്തുകയാണ്. ഇക്കാലം അത്രയും മലപ്പുറം ജില്ലയിലെ പ്രതിപക്ഷ സംഘടനകളും fraternity ഉൾപ്പെടെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ആരോഗ്യ മേഖലയിലെ, വിദ്യാഭ്യാസ മേഖലയിലെ, അതുപോലെ തന്നെ ഗതാഗത മേഖലയിലെല്ലാം തന്നെ വലിയ അർത്ഥത്തിൽ നിലനിൽക്കുന്ന മലപ്പുറം ജില്ലയോടുള്ള ഭീകരമായ വിവേചനം ഉണ്ട് എന്ന് സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങൾ കൂടി തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, മലപ്പുറം ജില്ലയിലെ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് നഗ്നമായിട്ടുള്ള ഈ വിവേചനത്തെ കൃത്യമായി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി മലപ്പുറത്തെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, അതുപോലെ തന്നെ സാമൂഹ്യ സംഘടനകളെല്ലാം തന്നെ ഈ വിവേചനത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരണമെന്നും അതുപോലെ തന്നെ മലപ്പുറം ജില്ലക്ക് അർഹതപ്പെട്ടിട്ടുള്ള ആരോഗ്യ മേഖലയിലെ തസ്തികകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായിട്ടുള്ള സമരങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. വരുന്ന ദിവസം fraternity മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ DMO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഉപരോധിക്കുന്നതിലുൾപ്പെടെയുള്ള വലിയ ശക്തമായിട്ടുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ ഈ കഴിഞ്ഞ 10 വർഷം മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള വിവേചനങ്ങളെയും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.